MT Vasudevan നായരുടെ കഥകളെ ആസ്പദമാക്കി 8 സംവിധായകർ ചേർന്നൊരുക്കുന്ന ആന്തോളജി ചിത്രം മനോരഥങ്ങളുടെ ട്രെയിലർ ഇന്നലെയാണ് റിലീസ് ചെയ്തത്. MTയുടെ ജന്മദിനത്തിൽ മമ്മൂട്ടി, പ്രിയദർശൻ, ആസിഫ് അലി, ബിജു മേനോൻ, ശ്യാമപ്രസാദ്, ഇന്ദ്രജിത്ത് തുടങ്ങി വലിയ താരനിരയാണ് ട്രെയിലർ റിലീസ് വേളയിൽ അണിനിരന്നത്. ഈ ട്രെയിലർ റിലീസിനൊപ്പം മനോരഥങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചവരെ അനുമോദിക്കുന്ന ഒരു ചടങ്ങുമുണ്ടായിരുന്നു. ഇതിനിടയിൽ നടൻ ആസിഫ് അലിയിൽ നിന്ന് പുരസ്കാരം ഏറ്റുവാങ്ങാൻ സംഗീത സംവിധായകൻ രമേഷ് നാരായണൻ തയ്യാറായില്ലെന്ന തരത്തിലുള്ള വിമർശനങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആന്തോളജിയിൽ ജയരാജ് സംവിധാനം ചെയ്ത ചിത്രത്തിന് വേണ്ടി സംഗീതം നൽകിയിരിക്കുന്നത് രമേഷ് നാരായണനാണ്. രമേഷ് നാരായണന് പുരസ്കാരം നൽകാൻ ആസിഫ് അലിയെ വിളിക്കുന്നത് വീഡിയോയിൽ നമുക്ക് കാണാം. എന്നാൽ ആസിഫിനോട് യാതൊരു തരത്തിലും ബഹുമാനമില്ലാത്ത വിധമാണ് ഈ സമയത്ത് രമേഷ് നാരായണൻ പെരുമാറുന്നത്. പുരസ്കാരം കൈമാറാനായി ആസിഫ് അലി വേദിയിൽ എത്തിയപ്പോൾ വലിയ താല്പര്യത്തോടെ അല്ലാത്ത രമേഷ് നാരായണൻ ആസിഫിൽ നിന്നും ട്രോഫി ഏറ്റുവാങ്ങുകയും ആസിഫിൻ്റെ മുഖത്ത് പോലും നോക്കാതെ അദ്ദേഹം സംവിധായകൻ ജയരാജിനെ വേദിയിലേക്ക് വിളിപ്പിക്കുകയുമായിരുന്നു. ജയരാജിൻ്റെ കയ്യിൽ ആ പുരസ്കാരം കൊടുക്കുകയും അത് തനിക്ക് നൽകാൻ അദ്ദേഹം ആവശ്യപ്പെടുകയുമായിരുന്നു. ജയരാജ് വീണ്ടും നൽകിയ ഈ പുരസ്കാരം വാങ്ങിക്കൊണ്ട് രമേഷ് നാരായണൻ ക്യാമറകൾക്ക് മുന്നിൽ പോസ്റ്റ് ചെയ്യുന്നുമുണ്ട്. ഇതിനുശേഷം രമേഷ് നാരായണൻ ജയരാജിനെ കെട്ടിപ്പിടിച്ച് സന്തോഷം പങ്കുവെക്കുകയും ചെയ്തു. എന്നാൽ ആസിഫ് അലിക്ക് ഒരു ഷെയ്ക്ക് ഹാൻഡ് നൽകാനോ അദ്ദേഹത്തിൻ്റെ മുഖത്തൊന്ന് നോക്കാനോ പോലും രമേഷ് നാരായണൻ തയ്യാറാകുന്നില്ല. ഇതാ വീഡിയോയിൽ വളരെ വ്യക്തമായി കാണാവുന്നതാണ്. രമേഷ് നാരായണൻ ജയരാജിനെ വിളിക്കുന്നത് കണ്ട ആസിഫ് അലി തിരിച്ച് കസേരയിൽ പോയി ഇരിക്കുകയും ചെയ്തു. ഈ സംഭവത്തിൻ്റെ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുകയാണ്. രമേഷ് നാരായണൻ്റെ ഈ നടപടിക്കെതിരെ വലിയ വിമർശനങ്ങളാണ് ഉയരുന്നത്. ഒരു പൊതുചടങ്ങിൽ ക്യാമറകൾക്ക് മുന്നിൽ അപമാനിതനാവുക എന്നത് വല്ലാത്തൊരു അവസ്ഥയാണെന്നും ആസിഫ് അലിയോടുള്ള രമേഷ് നാരായണൻ്റെ ഈ പെരുമാറ്റം അംഗീകരിക്കാൻ ആകില്ലെന്നുമാണ് പലരും സോഷ്യൽ മീഡിയയിൽ കമൻ്റായി പറയുന്നത്. അവാർഡ് കൈപ്പറ്റുന്നതിൽ തെറ്റിദ്ധാരണ ഉണ്ടായി എന്നൊക്കെ പറഞ്ഞ് ഈ സംഭവം ഒതുക്കാൻ പലരും ഇപ്പോൾ Facebook ഇൽ കഥകൾ എഴുതി വിടുന്നുമുണ്ട്. എന്നാൽ എന്ത് കാരണം കൊണ്ടായാലും ആസിഫ് അലി ആ വലിയ സദസ്സിൽ അപമാനിതനായി എന്നതാണ് യാഥാർത്ഥ്യം. ആസിഫ് അലിയെ എന്തുകൊണ്ടാണ് രമേഷ് നാരായണൻ എന്നയാൾക്ക് സ്വീകാര്യനല്ലാത്തത് എന്നറിയില്ല. സിനിമാ കരിയറിൽ 15 വർഷം പിന്നിട്ട വ്യക്തിയാണ് ആസിഫ് അലി. ശ്യാമപ്രസാദ് സംവിധാനം ചെയ്ത ഋതുവിലൂടെയാണ് ആസിഫ് തൻ്റെ കരിയർ ആരംഭിക്കുന്നത്. ഏറ്റവും ഒടുവിലിറങ്ങിയ തലവൻ എന്ന ചിത്രവും മികച്ച പ്രതികരണമാണ് ബോക്സ് ഓഫീസിൽ നേടിയത്. സിനിമ എന്ന ലക്ഷ്യവുമായി കൊച്ചിയിൽ വന്നെത്തി ഒരു ചാനലിൽ ജോലി ചെയ്ത് സിനിമയിലേക്ക് എത്തിപ്പെടാൻ ശ്രമിച്ച ആളാണ് ആസിഫ് അലി. ഉയർന്ന ശമ്പളത്തോടെ റേഡിയോ ജോക്കിയായി ഒരു അവസരം കിട്ടിയിട്ടും അത് വേണ്ടെന്ന് വെച്ചിരുന്നു ആസിഫ്. 2007-2008 സമയത്ത് 40,000 രൂപയ്ക്കടുത്തൊരു റേഡിയോ ജോക്കിക്ക് കിട്ടുമായിരുന്നു. ആ ശമ്പളം വേണ്ടെന്ന് വെച്ചുകൊണ്ട് സിനിമയിലേക്ക് എടുത്ത് ചാടിയ ആളാണ് ആസിഫ് അലി. പിന്നീട് ശ്യാമപ്രസാദാണ് സിനിമയിലേക്ക് ആസിഫിനെ എടുക്കുന്നത്.
തൻ്റെ ജീവിതത്തിൽ വാപ്പയ്ക്കോ ഉമ്മയ്ക്കോ ഉള്ള അത്രയും തന്നെ പ്രാധാന്യമുള്ള വ്യക്തിയാണ് ശ്യാമപ്രസാദ് എന്ന് ആസിഫ് അലി അടുത്തിടെ പറഞ്ഞിരുന്നു. അതേ ശ്യാമപ്രസാദ് കൂടി ഉണ്ടായിരുന്ന വേദിയിൽ വച്ചാണ് ഇപ്പോൾ ആസിഫ് അലി അപമാനിക്കപ്പെട്ടിരിക്കുന്നത്. 8 സംവിധായകർ ഒരുക്കുന്ന ഈ ആന്തോളജി സീരീസിൽ MTയുടെ മകൾ അശ്വതി സംവിധാനം ചെയ്ത ചിത്രത്തിൽ ആസിഫ് അലിയാണ് നായകൻ. മമ്മൂട്ടി, മോഹൻലാൽ, ബിജു മേനോൻ, ഫഹദ് ഫാസിൽ എന്നിവരും ഓരോ സിനിമകളിലെ നായകന്മാരാണ്. രമേശ് നാരായണൻ എന്ന സംഗീതജ്ഞൻ ആരുമായിക്കൊള്ളട്ടെ, ഒരു പൊതുവേദിയിൽ ഇങ്ങനെ പെരുമാറുന്നത് അല്പത്തരമാണ്. അയാളുടെ ഉള്ളിലുള്ള സംഗീതത്തെ കൂടിയാണ് ഇത്തരം പ്രവൃത്തികളിലൂടെ അയാൾ അപമാനിക്കുന്നത്. വേദിയിലിരുന്ന മമ്മൂട്ടി അടക്കമുള്ളവരുടെ ഭാഗത്തു നിന്നും യാതൊരു പ്രതികരണവും ഉണ്ടായില്ല എന്നതാണ് അത്ഭുതം. ആസിഫ് അലിയുടെ ഗുരുതുല്യനായ ശ്യാമപ്രസാദും ഈ വിഷയത്തിൽ ഒന്നും പ്രതികരിച്ചിട്ടില്ല. മമ്മൂട്ടിക്കോ മോഹൻലാലിനോ ഒപ്പമല്ലെങ്കിലും മുഖ്യധാര സിനിമയിലെ സൂപ്പർ താരങ്ങളിൽ ഒരാൾ തന്നെയാണ് ആസിഫ് അലി. രമേശ് നാരായണൻ ആരാണെന്ന് ഒന്ന് സ്വയം വിലയിരുത്തുന്നത് വളരെ നന്നായിരിക്കും. നേരത്തെ ഒരു സിനിമയിൽ ഗായകൻ ജയചന്ദ്രനെ കൊണ്ട് പാട്ടുകൾ പാടിച്ച വിഷയത്തിൽ രമേശ് നാരായണൻ പൃഥ്വിരാജിനെയും കുറ്റപ്പെടുത്തിയിരുന്നു. എന്നാൽ പാട്ടുകൾ ആരെ കൊണ്ട് പാടിക്കണം എന്നത് സിനിമയുടെ സംവിധായകൻ തീരുമാനിക്കുമെന്നാണ് അന്ന് RS Vimal ഇയാൾക്ക് നൽകിയ മറുപടി.